ഏറ്റവും പുതിയ വിവരത്തിലേക്ക് പോകുന്നു. ഏറ്റവും പുതിയ വിവരം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ ഒരാഴ്ചത്തേക്ക് സ്റ്റേ അനുവദിച്ചിരിക്കുന്നു. വിവരങ്ങളുമായി ഷപ്ന ചേരുന്നു. ഷപ്ന, ഈ കാത്തിരിപ്പിനൊടുവിൽ ഇന്ന് റിപ്പോർട്ട് വരാനുള്ള ഒരു നീക്കത്തിലായിരുന്നു. സിനിമ പലരുടെയും പേര്, സ്വകാര്യത മാനിച്ച് പലരുടെയും പേരുകൾ ഒഴിവാക്കിയുള്ള റിപ്പോർട്ടാണെങ്കിൽ കൂടി സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണം എന്തെന്ന് അറിയാം, അതിനുള്ള നടപടികൾ എന്തൊക്കെയാണെന്ന് അറിയാമെന്നുള്ളൊരു കാത്തിരിപ്പായിരുന്നു. ഇപ്പോൾ കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു.
സേതുലക്ഷ്മി, ഒരാഴ്ചത്തേക്കാണ് ഹൈക്കോടതി ഇപ്പോൾ ഈ റിപ്പോർട്ട് സ്റ്റേ ചെയ്തിട്ടുള്ളത്. ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നത് ഇന്ന് 3 മണിക്ക് റിപ്പോർട്ട് പുറത്തുവിടാനിരിക്കെയാണ് ഇത്തരത്തിൽ അടിയന്തരമായി കോടതി ഈ വിഷയത്തിൽ ഇടപെടുകയും സ്റ്റേ അനുവദിക്കുകയും ചെയ്തിട്ടുള്ളത്. സിനിമാ നിർമ്മാതാവ് സജിമോൻ പാറയിലാണ് ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ഇന്ന് ഉച്ചയോടെ ഈ ഹർജി പരിഗണിക്കുകയും വിശദമായ വാദം ഇതിൽ നടക്കുകയും ചെയ്തു. അല്പസമയം മുമ്പാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാനും ഈ സ്റ്റേ ചെയ്യാനും കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. വിവരാവകാശ കമ്മീഷൻ പ്രധാനമായും കോടതിയിൽ ഉന്നയിച്ചിരുന്നത് ഈ ഹർജിക്കാരന്റെ വാദത്തെ ശക്തമായി വിവരാവകാശ കമ്മീഷന്റെ അഭിഭാഷകൻ എതിർത്തിരുന്നു. ആരുടെയും സ്വകാര്യതയെ ബാധിക്കുന്ന തരത്തിലുള്ള ഒന്നും തന്നെ പുറത്തു നൽകരുതെന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിരുന്നു. അതുപോലെ ഇതുവരെയും കോടതിയെ സമീപിക്കാതെ ഇന്നിപ്പോൾ ഈ റിപ്പോർട്ട് നൽകണം എന്ന് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന അവസാന നിമിഷമാണ് ഹർജിക്കാരൻ കോടതിയിലെത്തിയതെന്നും അതുകൊണ്ട് ഈ ഹർജി തള്ളണം എന്നൊരാവശ്യവും വിവരാവകാശ കമ്മീഷന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് കോടതി ആ വാദം തള്ളി. ഏതായാലും ഹർജിക്കാരന്റെ ആവശ്യപ്രകാരം തന്നെ ഇടക്കാല സ്റ്റേ അനുവദിച്ചിരിക്കുന്നു. ഒരാഴ്ചത്തേക്ക് മാത്രമാണ് സ്റ്റേ അനുവദിച്ചിട്ടുള്ളത്. ഹർജിക്കാരൻ പ്രധാനമായും കോടതിയിൽ ഉന്നയിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നത് സിനിമാ മേഖലയിലെ വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കും എന്നതായിരുന്നു. തുടർ നടപടികൾ അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്നും ഇടക്കാല ആവശ്യവും ഹർജിക്കാരൻ ഉന്നയിച്ചിരുന്നു. വിവരാവകാശ നിയമപ്രകാരം ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടയാൾക്ക് സാംസ്കാരിക വകുപ്പ് ഇന്ന് 3 മണിക്കാണ് ഈ പകർപ്പ് നൽകാൻ തീരുമാനമെടുത്തിരുന്നത്. ഇതിനിടെയാണ് ഇപ്പോൾ ജസ്റ്റിസ് PM മനോജിന്റെ ബെഞ്ച് ഈ ഹർജി സ്റ്റേ അനുവദിച്ചിട്ടുള്ളത്. 2019 ഡിസംബർ 31-നാണ് ഈ അന്തിമ റിപ്പോർട്ട് നൽകിയത്. എന്നാൽ ഇതിലെ വിശദാംശങ്ങൾ ഇതുവരെയും പുറത്തുവിട്ടിരുന്നില്ല. തുടർന്ന് വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിനെ തുടർന്നാണ് ഈ റിപ്പോർട്ട് പുറത്തു വരാനിരുന്നത്. ഇതിനിടെയാണ് ഇപ്പോൾ ഹർജിക്കാരൻ ഇത്തരത്തിൽ അടിയന്തരമായൊരു നീക്കം നടത്തുകയും ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത് സ്റ്റേ അനുവദിക്കുകയും ചെയ്തിട്ടുള്ളത്.
ഷപ്ന, ഈ പറഞ്ഞതുപോലെ പേര് വിവരങ്ങളൊന്നും പുറത്തുവിട്ടില്ലെങ്കിലും പലരിലേക്കും വിരൽ ചൂണ്ടുന്ന ഒന്ന് തന്നെയായിരുന്നു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഇതിലെ തുടർ നടപടികൾ ഏറെ പ്രധാനമായിരുന്നു. ഈ സ്റ്റേ ചെയ്ത സാഹചര്യത്തിൽ ഇനി എന്തായിരിക്കും തുടർ നീക്കം?
സേതുലക്ഷ്മി, ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എതിർകക്ഷികൾക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇവർ ഇതിൽ വിശദീകരണം നൽകും. ഈ വിവരാവകാശ കമ്മീഷൻ, സംസ്ഥാന സർക്കാർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇതിലെ എതിർകക്ഷികൾ. ഇവർ ഇതിൽ വിശദീകരണം നൽകുകയും ഏതെങ്കിലും തരത്തിലുള്ള ഈ ഹർജിക്കാരൻ ഉന്നയിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും വാദത്തിൽ കഴമ്പുണ്ടോ എന്ന് കോടതി പരിശോധിക്കുകയും അതിനുശേഷം മാത്രമായിരിക്കും ഈ റിപ്പോർട്ട് ഇനി പുറത്തുവിടണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. ഏതായാലും ഒരാഴ്ചത്തെ സമയമാണ് കോടതി ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ഇന്ന് വലിയ വാദങ്ങൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വന്നു.
റിപ്പോർട്ട് പുറത്തു വന്നാൽ മൊഴി നൽകിയവരെ സിനിമാ മേഖലയിലുള്ളവർ തിരിച്ചറിയും എന്നായിരുന്നു ഹർജിക്കാരൻ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വാദം. അത് ഒരേപോലെ ഈ ആരോപണം ഉന്നയിച്ചയാളെയും അതുപോലെ ആരോപണ വിധേയനായ ആളെയും ബാധിക്കുന്ന, അവരുടെ സ്വകാര്യതയെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പീൽ നൽകിയവരാരും കമ്മീഷന് മുന്നിൽ മൊഴി നൽകിയവരല്ല എന്ന് ഹർജിക്കാരൻ പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ ഈ റിപ്പോർട്ട് നൽകാമെന്ന് കമ്മീഷൻ തീരുമാനിച്ചിരുന്ന ആളുകൾ ആരും തന്നെ ഈ കമ്മീഷൻ മുന്നിൽ മൊഴി നൽകുകയോ അവർ ഇതിൽ കക്ഷികളോ അല്ല. റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യം നേരത്തെ തന്നെ നിരസിച്ചിട്ടുള്ളതാണ്. സാംസ്കാരിക വകുപ്പ് അടക്കം ഇതിൽ ഇത്തരം ആവശ്യം തള്ളിക്കളഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വിവരാവകാശ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവിടണം എന്ന ഉത്തരവ് റദ്ദാക്കണം, തൽക്കാലത്തേക്ക് ഇത് സ്റ്റേ ചെയ്യണം എന്ന ആവശ്യവും ഹർജിക്കാരൻ ഉന്നയിച്ചിരുന്നു. അതുപോലെ മറ്റൊന്ന്, ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിൽ ഒരു പൊതു താല്പര്യവുമില്ല.
ഷപ്ന, നമ്മൾ ഈ പറയുന്ന പോലെ 2019 ഡിസംബറിൽ കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ട് പുറത്തുവിടാനോ അല്ലെങ്കിൽ ഒരു തുടർ നടപടികൾക്കോ ഒന്നും അന്ന് സർക്കാർ തയ്യാറായില്ല. പിന്നീട് നമ്മൾ കണ്ടതാണ് WCC അടക്കം സർക്കാരിനെ സമീപിക്കുന്നതും ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യം ഉന്നയിച്ചതുമൊക്കെ. ഇതൊക്കെ അനുസരിച്ച് പിന്നീട് നടന്ന ചർച്ചകൾക്കൊടുവിലാണ് 82 പേജുകളും വിവിധ പേജുകളായി 115 ഖണ്ഡികകളും ചില വരികളും ഒക്കെ ഒഴിവാക്കി ഈ റിപ്പോർട്ട് ഇന്നിപ്പോൾ പുറത്തുവിടാനായി തയ്യാറായത്. പക്ഷേ ഈ തിടുക്കപ്പെട്ടുള്ള ഹർജിക്കാരന്റെ ഈ നീക്കം, ഇപ്പോൾ തിടുക്കപ്പെട്ട് നേടിയെടുത്തിട്ടുള്ള സ്റ്റേ, ഇതൊക്കെ പലതും മറച്ചു വെക്കാനുള്ള ഒരു നീക്കമായി കൂടി നമുക്ക് വിലയിരുത്തിക്കൂടെ?
ഹർജിക്കാരൻ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വാദങ്ങൾ ഈ ചിലരുടെ സ്വകാര്യതയെ ബാധിക്കും, പ്രത്യേകിച്ച് ഇതിൽ മൊഴി നൽകിയവര്, അതുപോലെ ആരോപണ വിധേയർ മാത്രമല്ല ആരോപണം ഉന്നയിച്ചവർ പോലും അവരുടെ പോലും സ്വകാര്യതയെ ബാധിക്കുന്ന ചില വിശദാംശങ്ങൾ ഈ റിപ്പോർട്ടിലുണ്ടാകും. അത് സിനിമാ മേഖലയിൽ ആകെ പ്രതിസന്ധിക്ക് ഇടയാക്കുകയും ഇത്തരത്തിലുള്ള ശത്രുതയിലേക്കും മറ്റു പോവുകയും ചെയ്യും. ആ സാഹചര്യത്തിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടരുത് എന്നായിരുന്നു ഹർജിക്കാരന്റെ പ്രധാനപ്പെട്ട വാദം. തുടർന്നാണ് ഇപ്പോൾ എന്നാൽ വിവരാവകാശ കമ്മീഷൻ ഇതിനെ കൃത്യമായി എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഹർജിക്കാരൻ കക്ഷിയല്ല എന്നതായിരുന്നു സംസ്ഥാന വിവരാവകാശ കമ്മീഷന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വാദം. ഹർജിക്കാരൻ ഹേമ കമ്മീഷൻ മുമ്പാകെ ഹാജരായിട്ടില്ല. അതുപോലെ കമ്മീഷൻ റിപ്പോർട്ടിൽ വ്യക്തിയുടെ സ്വകാര്യതയെ ബാധിക്കുന്ന കാര്യങ്ങൾ ഉണ്ട് എന്ന് ഹർജിക്കാരൻ എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത്? അതുപോലെ ഹർജിക്കാരൻ മറ്റാർക്കോ വേണ്ടി സംസാരിക്കുകയാണ് തുടങ്ങിയ വാദങ്ങളൊക്കെ വിവരാവകാശ കമ്മീഷൻ ഇന്ന് കോടതിയിൽ ഉന്നയിച്ചിരുന്നു. ഏതായാലും ഇത്തരത്തിലുള്ള വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് ജസ്റ്റിസ് PM Manoj ഈ റിപ്പോർട്ട് സ്റ്റേ ചെയ്തിട്ടുള്ളത്. ഏതായാലും റിപ്പോർട്ട് കൈമാറുന്നത് സ്റ്റേ ചെയ്തിട്ടുള്ളത്. ഒരാഴ്ചത്തേക്കായിരിക്കും ഈ റിപ്പോർട്ട് കൈമാറുന്നത് സ്റ്റേ ചെയ്യുന്നത്. അതിനുശേഷം ഇതിൽ വിശദമായ വാദം ഒന്നുകൂടി കേൾക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇത് പുറത്തു വരുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ അടക്കം വിശദീകരണം തേടുകയും ഈ വിശദീകരണം തേടിയ ശേഷം ഇതിൽ കൃത്യമായൊരു നിലപാടിലേക്ക് കോടതി എത്തുകയും ചെയ്യും.
ശരി, എന്താണെങ്കിലും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്നിപ്പോൾ പുറത്തുവിടാനിരിക്കുകയാണ്. അതിനിപ്പോൾ സ്റ്റേ വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നത് സ്വകാര്യതയെ ബാധിക്കുമെന്നും അത് തടയണമെന്നും ആവശ്യപ്പെട്ട് ചലച്ചിത്ര നിർമ്മാതാവ് സജിമോൻ പാറയിലാണ് കോടതിയെ സമീപിച്ചത്. അതിന് പിന്നാലെയാണ് സ്റ്റേ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം ഭാഗ്യലക്ഷ്മി ചേരുന്നുണ്ട്. ശ്രീമതി ഭാഗ്യലക്ഷ്മി, എന്താണെങ്കിലും ഇന്ന് കേരളം വളരെ ആകാംക്ഷയോടെ കാത്തിരുന്നതാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരും എന്നുള്ളൊരു ആകാംക്ഷയിൽ തന്നെയായിരുന്നു ഇന്ന് എല്ലാവരും. പക്ഷേ പേര് വിവരങ്ങളൊന്നും പുറത്തുവിട്ടില്ലെങ്കിലും പലരിലേക്കും വിരൽ ചൂണ്ടുന്ന ഒരു റിപ്പോർട്ടായിരിക്കും ഇത് എന്നൊരു പ്രതീക്ഷ, അല്ലെങ്കിൽ ഇതിനുള്ളൊരു തുടർ നടപടികൾ എന്താകും എന്നുള്ളൊരു ചിന്തയിലുമൊക്കെയായിരുന്നു. പക്ഷേ പെട്ടെന്നാണ് ഈ റിപ്പോർട്ടിനൊരു സ്റ്റേ വന്നിരിക്കുന്നത്. താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു ഈ ഒരു കോടതി ഉത്തരവിനെ?
ഈ റിപ്പോർട്ട് എനിക്ക് തോന്നുന്നു, ഞാൻ ഇതിന്റെ ഒരു നിയമവശം പലരോടും സംസാരിച്ചപ്പോൾ മനസ്സിലായത്, ഈ റിപ്പോർട്ട് ഒരിക്കലും ഒരാളിലേക്കും വിരൽ ചൂണ്ടിക്കൊണ്ട് ഒരു റിപ്പോർട്ട് ആയിരിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അങ്ങനെ ഒരാളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അല്ലെങ്കിൽ ആരെങ്കിലും ആരെങ്കിലും കുറിച്ചുള്ള പിന്നെ ആരോപണം അതിൽ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ പരാതി പറഞ്ഞ ആളും അല്ലെങ്കിൽ ആരാണ് അവരോട് അത്തരത്തിൽ പെരുമാറിയതെന്ന് ഇതൊന്നും ആ റിപ്പോർട്ടിൽ ഉണ്ടാകില്ല എന്നാണ് ഞാൻ അറിഞ്ഞ ഒരു കാര്യം. കാരണം എന്നോ നടന്ന ഒരു വിഷയമാണത്. ആ വിഷയം തന്നെ അതുകൊണ്ട് തന്നെ അതിന് യാതൊരു തെളിവുകളും ഒന്നുമില്ലാത്ത സ്ഥലത്ത് അത് വെറും ഒരു ആരോപണമായി മാത്രം അവസാനിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് സിനിമയ്ക്കുള്ളിൽ വരേണ്ട മാറ്റങ്ങൾ, സ്ത്രീകളുടെ സുരക്ഷിതത്വം, അതുപോലെ പേയ്മെന്റ് വിഷയം, സ്ത്രീകൾക്ക് വേണ്ട അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ, ഇതൊക്കെ തന്നെ ആയിരിക്കും ആ റിപ്പോർട്ടിൽ. അതായത് ഈ പലരോടും സംസാരിക്കുമ്പോൾ അവർ കണ്ടെത്തിയ അല്ലെങ്കിൽ പലരും കൊടുത്ത മൊഴികളിൽ കൂടി അവർ കണ്ടെത്തിയ ആകെ കൂടിയുള്ളൊരു ഫൈൻഡിങ്സ് ആയിരിക്കും ടോട്ടൽ റിപ്പോർട്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ എനിക്കിപ്പോ ഏറ്റവും അത്ഭുതം, ഇത് എന്തിനാണ് ഈ സ്റ്റേ കൊടുത്ത ആള് വെറുതെ ഒരു സ്റ്റേ കൊടുത്തതായിരിക്കില്ല, ഇതിന്റെ പിന്നിൽ ആരോ നിന്നുകൊണ്ട് സ്റ്റേ കൊടുപ്പിച്ചതായിരിക്കും. കാരണം ഞാനിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു, ഇതെന്തുകൊണ്ട് സിനിമയ്ക്കുള്ളിൽ നിന്ന് ആരും ഒന്നും അനങ്ങുന്നില്ല എന്ന്. അപ്പോ ഇവർ യഥാർത്ഥത്തിൽ ഇത് ഒരാളെ കൊണ്ട് ആരൊക്കെയോ ചെയ്യിക്കുന്ന ഒരു പണി തന്നെ. തീർച്ചയായിട്ടും ചെയ്ത ആള് അങ്ങനെയൊന്നുമില്ല, ഇത് ഞാൻ സ്വമേധയാ എന്നൊക്കെ പറയും, അതവിടെ ഇരിക്കട്ടെ. പക്ഷേ എന്തിനാണ് ഭയപ്പെടുന്നത്? അപ്പൊ അതിനർത്ഥം സിനിമയ്ക്കുള്ളിൽ എന്തൊക്കെയോ പിന്നെ പറഞ്ഞുകൂടാത്തത് അരുതാത്തത് സംഭവിക്കുന്നുണ്ട് എന്ന് വളരെ അവർ തന്നെ ഉറച്ചു പറയുന്ന മാതിരിയല്ലേ ഈ സ്റ്റേ. ഈ സ്റ്റേ റിപ്പോർട്ട് പുറത്തു വന്നാൽ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ആർക്കൊക്കെയോ എവിടെയൊക്കെയോ കൊള്ളാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ആരൊക്കെയോ എന്തൊക്കെയോ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്നതിന് തുല്യമാണ് ഈ പിന്നെ സ്റ്റേ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും ശ്രീമതി ഭാഗ്യലക്ഷ്മി. മാത്രമല്ല, ഈ സർക്കാർ തന്നെ അല്ലെങ്കിൽ കമ്മീഷൻ തന്നെ അടിവരയിട്ട് പറയുന്നുണ്ട് ഒരാളുടെയും സ്വകാര്യതയെ ബാധിക്കുന്ന ഒന്നും തന്നെ ഈ റിപ്പോർട്ടിലില്ല എന്ന്. മാത്രമല്ല, ഇന്നിപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തുവിടാനിരിക്കെ ഇത്രയും തിടുക്കപ്പെട്ടൊരു ഹർജി സമർപ്പിക്കണമെങ്കിൽ, അതിന് ഇത്രയും തിടുക്കപ്പെട്ടൊരു സ്റ്റേ വാങ്ങിച്ചു കൂട്ടണമെങ്കിൽ തീർച്ചയായും അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ആരെയൊക്കെയോ എന്തൊക്കെയോ മറയ്ക്കാനുണ്ട്, ആർക്കൊക്കെയോ എന്തൊക്കെയോ പൊള്ളുന്നുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
തീർച്ചയായിട്ടും ഇത് ഭയപ്പെടുന്നുണ്ട്. അതിന്റെ അർത്ഥം ആരൊക്കെയോ എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്നവർ സമ്മതിക്കുന്നതിന് തുല്യമാണ് ഈ ഭയം. അതാണ് ഈ സ്റ്റേ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് യഥാർത്ഥത്തിൽ അവർ തന്നെ പിന്നെ എന്റെ അച്ഛൻ പത്തായത്തിനകത്തില്ലെന്ന് പറയുന്നതിന് തുല്യമായിട്ടാണ് ഈ സ്റ്റേ. തീർച്ചയായിട്ടും ഈ സ്റ്റേ അധികം നാൾ അങ്ങനെ എപ്പോഴും ഇവർക്ക് നിർത്തിക്കൊണ്ട് പോകാനൊന്നും പറ്റില്ല. ഇന്നല്ലെങ്കിൽ നാളെ കോടതിക്ക് ആ സ്റ്റേ ഒഴിയേണ്ട ഒരു അവസ്ഥ വന്നേ പറ്റൂ. കാരണം ഇത് ഇത്രയധികം പണം ചിലവാക്കി പിന്നെ സർക്കാർ രൂപീകരിച്ച് ഒരു കമ്മിറ്റി മുൻപാകെ ഒരുപാട് സ്ത്രീകൾ ചെന്ന് അവരുടെ സങ്കടങ്ങൾ പറഞ്ഞ ഒരു വിഷയമാണ്. ആ വിഷയത്തെ എത്ര കെയർലെസ് ആയിട്ട് ഒരു ചെറിയൊരു കൂട്ടം സിനിമയിലുള്ളൊരു, അതായത് വളരെ സമ്പന്നരായ വളരെ ഉന്നതരായ ആളുകൾക്ക് വേണ്ടി കോടതി അങ്ങനെ എല്ലാ കാലവും അത് സ്റ്റേ നിലനിർത്തിക്കൊണ്ട് പോകുമെന്നോ അല്ലെങ്കിൽ ഈ മൊഴി പുറത്തു വിടരുത്, ഈ റിപ്പോർട്ട് പുറത്തു വിടരുത് എന്ന് കോടതി പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
തീർച്ചയായും ശ്രീമതി ഭാഗ്യലക്ഷ്മിയെ വളരെയധികം നന്ദി പ്രതികരിച്ചതിന്. ഈ പറഞ്ഞതുപോലെ തന്നെയാണ് ഇന്ന് വളരെയധികം കാത്തിരിക്കുന്ന ഒരു ദിവസമായിരുന്നു. കാരണം ഈ 4-4.5 വർഷത്തെ ക്ഷമിക്കണം ഒരു കാത്തിരിപ്പായിരുന്നു ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടും എന്നുള്ളത്. അതിനാണ് ഇപ്പോൾ ഈ ഒരു സ്റ്റേ വന്നിരിക്കുന്നത്. ഈ നമ്മൾ പറഞ്ഞതുപോലെ സ്വകാര്യതയെ മാനിക്കുന്ന പല ഘടകങ്ങളും അല്ലെങ്കിൽ ആ പേര് ഉന്നയിച്ച ആ പേര് വിവരങ്ങളൊക്കെ മാറ്റുന്ന ഖണ്ഡികകളൊക്കെ മാറ്റി വച്ചുകൊണ്ടുള്ള ആ പേജ് 82 പേജുകളും വിവിധ പേജുകളായി 115 ഖണ്ഡികകളും ആ ചില വരികൾ പോലും ഒഴിവാക്കിയാണ് ഈ റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടാനിരുന്നത്. അങ്ങനെയുള്ളൊരു റിപ്പോർട്ടിനെ ഭയപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കുന്നു, തിടുക്കപ്പെട്ടൊരു സ്റ്റേ വാങ്ങുന്നു. ഹൈക്കോടതി അത് സ്റ്റേ ചെയ്തിരിക്കുന്നു. ഒരാഴ്ചയ്ക്കു ശേഷം ഒരാഴ്ച വരെയാണ് ഈ സ്റ്റേ ഇപ്പോൾ നിലവിൽ നൽകിയിരിക്കുന്നത്. ഷപ്ന സേതു തുടരുന്നുണ്ട് നമുക്കിപ്പം. ഷപ്ന, ഇപ്പോൾ ഈ ഭാഗ്യലക്ഷ്മിയൊക്കെ പ്രതികരിച്ചതുപോലെ ആരൊക്കെയോ എന്തൊക്കെയോ ഭയക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ തിടുക്കപ്പെട്ട് കോടതിയെ സമീപിച്ചതും തിടുക്കപ്പെട്ടൊരു സ്റ്റേ വാങ്ങിയെടുത്തതുമൊക്കെ. ഇനിയിപ്പോൾ എന്തായിരിക്കും ഒരു തുടർ നടപടികൾ WCCയുടെ അടക്കം ഭാഗത്തു നിന്നുണ്ടാവുക? മാത്രമല്ല, ഈ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഒത്തിരി കാര്യങ്ങൾ റിപ്പോർട്ട് പുറത്തു വന്നാൽ അത് മലയാള സിനിമാ വ്യവസായവും പല കുടുംബങ്ങളും തകർന്നേക്കും എന്ന തരത്തിലുള്ള വിവരങ്ങൾ കൂടി അല്ലെങ്കിൽ ചിലരുടെ വാക്കുകൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അതിനെയൊക്കെ നമ്മൾ എങ്ങനെ വായിച്ചെടുക്കണം?
സേതുലക്ഷ്മി, ഇപ്പോ നേരത്തെ സേതുലക്ഷ്മി എന്നെ സൂചിപ്പിച്ചതുപോലെ ഇത് ഈ സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും അതുപോലെ നീതി നിഷേധവും തൊഴിൽ സാഹചര്യങ്ങളും ഒക്കെ പഠിക്കാൻ വേണ്ടി രാജ്യത്ത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കമ്മീഷനെ നിയമിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഹേമ കമ്മിറ്റി ഇത് പഠനം നടത്തുകയും സിനിമാ രംഗത്ത് വനിതാ കൂട്ടായ്മയായ വുമൺ ഇൻ സിനിമ കളക്റ്റീവ് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം ഒരു കമ്മിറ്റി വരുന്നു. അതിനുശേഷം ഈ കമ്മിറ്റി ഇതിൽ വിശദമായ പഠനം നടത്തുന്നു. ഈ പഠനം നടത്തി ഇതിലെ അംഗങ്ങളെല്ലാം തന്നെ ഇതിൽ സജീവമായി ഇടപെടുകയും അതുപോലെ ഈ സിനിമാ മേഖലയിലുള്ള സ്ത്രീകൾ ഇതിൽ കൂടുതൽ പങ്കാളികളാകുകയും അവർ ഇത് കൃത്യമായി മൊഴി നൽകുകയും ചെയ്തു. ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ ഈ കമ്മിറ്റിക്ക് മുമ്പാകെ ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന വനിതകൾ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കമ്മിറ്റി ഇത്തരം ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്ന വേളയിൽ തന്നെ ജസ്റ്റിസ് ഹേമ തന്നെ വ്യക്തമാക്കിയിരുന്നു, ഇത് ഇത്തരത്തിലുള്ള ചില സ്വകാര്യമായ കാര്യങ്ങൾ ഇതിലുണ്ട്, പലരെയും ബാധിക്കുന്ന തരത്തിലുള്ള സിനിമാ മേഖലയെ ബാധിക്കുന്ന കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടരുത് എന്ന് ജസ്റ്റിസ് ഹേമ തന്നെ വ്യക്തമാക്കിയിരുന്നു. അക്കാര്യം ഇന്ന് ഹർജിക്കാരൻ കോടതിയിൽ അറിയിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ വിവരാവകാശ കമ്മീഷൻ ചില പേജുകൾ, ചില ഖണ്ഡികകൾ, അതുപോലെ ചില പാരഗ്രാഫുകളൊക്കെ ഒഴിവാക്കി ഇതിൽ പുറത്തു വിടാവുന്ന കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തി ഈ റിപ്പോർട്ട് പുറത്തുവിടാം എന്ന് തീരുമാനമെടുക്കുകയും അങ്ങനെ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവുണ്ടാകുകയും ചെയ്തു. ഇന്ന് 3 മണിക്ക് ഈ റിപ്പോർട്ട് പുറത്തുവിടാം, അഞ്ച് പേർക്ക് അപ്പീൽ നൽകിയ 5 പേർക്ക് ഈ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ നൽകാം എന്ന് തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ തീരുമാനം വന്നത് തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്. എന്നിട്ട് പോലും ഈ ഹർജിക്കാരൻ ഇന്നാണ് ഈ ഹർജിയുമായി കോടതിയെ സമീപിക്കുന്നത്. ഇന്നലെ ഹർജി നൽകി, ഇന്നിപ്പോൾ കോടതിയുടെ പരിഗണനയിൽ ഈ ഹർജി എത്തി. ഹർജിക്കാരൻ പ്രധാനമായും ഈ വൈകിയ വേളയിൽ ഹർജിയുമായി എത്തിയതിന് വിവരാവകാശ കമ്മീഷന്റെ അഭിഭാഷകൻ ശക്തമായി എതിർത്തെങ്കിലും അക്കാര്യങ്ങളിലേക്കൊന്നും പോകാതെ തന്നെ ഈ സിനിമാ മേഖലയിലുള്ള ആളുകൾ തമ്മിലുള്ള പ്രശ്നങ്ങളിലേക്ക് ഇത് വരും, അതുപോലെ പലരുടെയും ഈ മൊഴി നൽകിയ ആളുകളുടെ ഉൾപ്പെടെ സ്വകാര്യതയെ ബാധിക്കുന്ന കാര്യമാണ്, അതുകൊണ്ട് ഇത് വിവരങ്ങൾ പുറത്തുവിടരുത് തുടങ്ങിയ കാര്യങ്ങളാണ് ഹർജിക്കാരൻ തന്നെ ഇന്ന് ഉന്നയിച്ചത്. ഏതായാലും ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരണം എന്നാഗ്രഹിക്കുന്ന വനിതാ കൂട്ടായ്മയായ വിമൺ ഇൻ സിനിമ കളക്റ്റീവ് ഉൾപ്പെടെയുള്ളവർ ഇതിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും വരും ദിവസങ്ങളിൽ ഇവരും ഇതുമായി ബന്ധപ്പെട്ട് സത്യവാങ്മൂലം സമർപ്പിക്കാനും സാധ്യതയുണ്ട്. അതുപോലെ സർക്കാരിനോടും ഇത് സംബന്ധിച്ച് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. വിവരാവകാശ കമ്മീഷന്റെ അഭിഭാഷകൻ ഇന്ന് തന്നെ കോടതിയിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചിരുന്നു. ഒരു സ്വകാര്യതയെയും ലംഘിക്കുന്ന തരത്തിലുള്ള ഒന്നും തന്നെ ഒരു വിവരവും പുറത്തുവിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് കമ്മീഷൻ തന്നെ വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് ഈ ഹർജി തള്ളണം. അതുപോലെ ഈ ഹർജിയിൽ ഒരു പൊതു താല്പര്യമുണ്ട് എന്നായിരുന്നു ഈ ഹർജിക്കാരന്റെ ക്ഷമിക്കണം, പൊതു താല്പര്യമില്ല എന്നായിരുന്നു. എന്നാൽ അതിനെയൊക്കെ വിവരാവകാശ കമ്മീഷന്റെ അഭിഭാഷകൻ ഇന്ന് എതിർക്കുകയും ചെയ്തിരുന്നു. ഈ 2017 നിയോഗിക്കപ്പെട്ട ഈ കമ്മീഷൻ
ഷപ്ന, നമ്മൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പറയണമെങ്കിൽ നമ്മൾ ആദ്യം മലയാള ചലച്ചിത്ര മേഖലയിൽ ആ വനിതാ കൂട്ടായ്മയെ കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങണം. ഒപ്പം തന്നെ അത്തരമൊരു കൂട്ടായ്മ രൂപപ്പെടാനുണ്ടായ സാഹചര്യവും പരിസരവും നമ്മൾ ഓർക്കണം. പുരുഷ കേന്ദ്രീകൃതമായ അല്ലെങ്കിൽ നടന്മാർ എന്നൊരു അച്ചുതണ്ടിൽ മാത്രം കറങ്ങിക്കൊണ്ടിരുന്ന ആ മലയാള സിനിമാ മേഖലയിൽ ശക്തമായ ഒരു വനിതാ കൂട്ടായ്മ ഉയർന്നു വന്നത് തന്നെ നമ്മളെയൊക്കെ ഞെട്ടിപ്പിച്ച ഒരു ഘടകമാണ്. അതിനുശേഷമാണ് ഇവിടെ നടക്കുന്ന ചൂഷണങ്ങളും ഇവിടെ ഇത്തരത്തിലുള്ള വേർതിരിവുകളുണ്ട് എന്നുള്ളൊരു കാര്യവുമൊക്കെ പുറം ലോകം അറിയുന്നത്. ഇപ്പോൾ ഈ അതിനെയൊക്കെ പഠിച്ച് ഉള്ള ഒരു കമ്മിറ്റി റിപ്പോർട്ടാണ് ഇന്നിപ്പോൾ പുറത്തു വരാനിരിക്കുന്നത്. അപ്പോഴാണ് ഒരു ഹർജിക്കാർ ഇങ്ങനെ ഒരു ഹർജി സമർപ്പിക്കപ്പെടുന്നത്. ഇപ്പോൾ ഈ സ്റ്റേ വരുന്നതുമൊക്കെ ഈ ഹർജിക്കാരൻ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഹേമ കമ്മീഷന് മുൻപാകെ ഹാജരായിട്ടുണ്ടോ? മാത്രമല്ല, ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നത് അത് സ്വകാര്യതയെ മാനിക്കും അല്ലെങ്കിൽ ഒരു പൊതു താല്പര്യം ഇല്ല എന്ന് പറയുന്നതിനപ്പുറം ഈ ഹർജിക്കാരൻ എന്തെങ്കിലും ഒരു കാര്യം പുറത്തുവിടുന്നുണ്ടോ?
അത്തരത്തിൽ ഈ കമ്മീഷന് മുമ്പാകെ ഒരിക്കൽ പോലും ഹാജരായ ആളല്ല ഈ ഹർജിയുമായി കോടതി വന്നത് എന്ന് വിവരാവകാശ കമ്മീഷന്റെ അഭിഭാഷകൻ തന്നെ ഇന്ന് കോടതിയിൽ പറഞ്ഞിരുന്നു. അതുപോലെ നമുക്കറിയാം, സേതുലക്ഷ്മി സൂചിപ്പിച്ച പോലെ കൊച്ചിയിലെ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടാണ് ഈ കമ്മീഷൻ നിയമിക്കാനുള്ള കാരണം തന്നെ. 2017 നിയോഗിക്കപ്പെട്ട സമിതി 6 മാസത്തിനകം ഇതിന്റെ പഠന റിപ്പോർട്ട് സമർപ്പിക്കണം എന്നായിരുന്നു നിർദ്ദേശം. അതിനുശേഷം ഈ 2019 ഡിസംബറിൽ ഈ ഹേമ കമ്മിറ്റി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ വർഷങ്ങൾ പിന്നിട്ടിട്ടും ഈ റിപ്പോർട്ടിൽ ചർച്ചയുണ്ടാകുകയോ അതിൽ യാതൊരു നടപടി ഉണ്ടാകുകയോ ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അവരുടെ തൊഴിലിടങ്ങളിലെ പ്രശ്നങ്ങൾ, അതുപോലെ തൊഴിൽ ചൂഷണം, ഈ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങുന്ന ഒരു റിപ്പോർട്ടാണ്. ലൈംഗിക അതിക്രമം, അതുപോലെ അത്തരത്തിലുള്ള സ്ത്രീകളുടെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് പഠനം നടത്തിയ ഒരു റിപ്പോർട്ടാണ് ഇത്. ഈ റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തലുകൾ പുറത്തു വരുന്നത് ഒരു പരിഹാര നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു പരിഹാരത്തിനുള്ള കാര്യം എന്ന രീതിയിൽ കൂടിയാണ്. പ്രത്യേകിച്ച് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടാണ്, സ്ത്രീകളുടെ പ്രശ്നങ്ങളാണ്. അത്തര സുരക്ഷിതമായ തൊഴിലിടങ്ങൾ ഉറപ്പുവരുത്താൻ ഉതകുന്ന രീതിയിലുള്ള ഒരു തീരുമാനങ്ങളിലേക്ക്, നിർദ്ദേശങ്ങളിലേക്ക് സർക്കാരിന് തന്നെ എത്താവുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ട് കൂടിയാണ്. അതിനപ്പുറമാണ് ഇപ്പോൾ ഈ ഹർജിക്കാർ തന്നെ എതിർക്കുന്ന ഈ സ്വകാര്യത അല്ലെങ്കിൽ ഈ ലൈംഗിക അതിക്രമം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ. അത്തരത്തിലുള്ള കാര്യങ്ങൾ മാറ്റി നിർത്തുമ്പോൾ പോലും ഈ റിപ്പോർട്ടിന് പ്രസക്തമായ ഒരു കാര്യമുള്ളത് തൊഴിൽ മേഖലയുമായി.
ശരി ഷപ്ന, എന്താണെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് ഇപ്പോൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. റിപ്പോർട്ട് പുറത്തുവിടുന്നത് സ്വകാര്യതയെ ബാധിക്കുമെന്നും അത് തടയണമെന്നും ആവശ്യപ്പെട്ടുള്ള ചലച്ചിത്ര നിർമ്മാതാവ് സജിമോൻ പാറയിലിന്റെ ഹർജിയിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവ്. പ്രശസ്തിക്ക് വേണ്ടി മാത്രമുള്ള ഒരു റിപ്പോർട്ടാണെന്നും ആളുകളുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടില്ലെങ്കിലും അത് പലരിലേക്കും വിരൽ ചൂണ്ടുമെന്നും ഹർജിക്കാരൻ കോടതിയെ അറിയിച്ചിരുന്നു. അങ്ങനെ ഇതെല്ലാം കണക്കിലെടുത്താണ് ഇപ്പോൾ ഒരാഴ്ചത്തേക്ക് ഹൈക്കോടതി താൽക്കാലിക സ്റ്റേ. നീണ്ട വാദത്തിനൊടുവിലാണ് ഹേമ കമ്മിറ്റി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് ഹൈക്കോടതി താൽക്കാലികമായ സ്റ്റേ അനുവദിച്ചിരിക്കുന്നത്.